നമസ്കാരം. ബോബി ചെമ്മണ്ണൂർ വിഷയത്തിൽ Indian Media Press Club Academy Council Bobby ചെമ്മണ്ണൂരിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ പത്രസമ്മേളനം നടത്തുകയുണ്ടായി.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ.
പത്രസമ്മേളനത്തിൽ Indian Media Press Club Academy Council Secretary General S C Nicholas, Board Member K B Shahal എന്നിവർ പങ്കെടുത്തു.
ഞങ്ങളിവിടെ പത്രസമ്മേളനം വിളിച്ചത് ബോബി ചെമ്മണ്ണൂരിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ്. അതിൽ വളരെ വ്യക്തമായിട്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത്, പരാതിക്കാരിയുടെ വസ്ത്രധാരണം പൊതുസമൂഹത്തിന് തീരെ അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് ഞങ്ങൾക്കുണ്ട്. എത്രത്തോളം മാന്യമായ ഒരു സ്ത്രീ വസ്ത്രം ധരിക്കാമോ അത്രമാത്രം ആ സ്ത്രീ ആദരിക്കപ്പെടും. ശരിയായ രീതിയിൽ വസ്ത്രം ധരിച്ച് പൊതുസമൂഹത്തെ വഞ്ചിക്കുന്ന സ്ത്രീകളുമുണ്ട്. എന്നാൽ ഇവിടെ പരാമർശിക്കുന്ന കാര്യം അതല്ല. ആദരിക്കപ്പെടുന്നതിന് ചില യോഗ്യതകളുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരാളുടെ വസ്ത്രധാരണം സ്വകാര്യമായ ഒരു വിഷയമാണ് എന്ന് പറയുമ്പോൾ അത് കേരളത്തിന്റെ പൊതു സംസ്കാരത്തെ വെല്ലുവിളിക്കുമ്പോൾ പൊതു വിഷയമായി മാറും. ഇതാണ് ഇവിടുത്തെ വിഷയം. മോശമായ വസ്ത്രം ധരിക്കുമ്പോൾ സ്വാഭാവികമായും മോശമായ അഭിപ്രായങ്ങൾ ഉണ്ടാവും. പരാതിക്കാരുടെ വസ്ത്രധാരണം പൊതുസമൂഹത്തിന് തീരെ യോജിച്ചതല്ല എന്നുള്ളൊരു അഭിപ്രായം നമുക്കുണ്ട്. ഈ ഒരു അഭിപ്രായ വിഷയത്തിൽ ഞങ്ങൾ അഡ്വക്കേറ്റ് ജയശങ്കർ, അഡ്വക്കേറ്റ് രാഹുൽ ഈശ്വർ എന്നിവരുടെ നിലപാടുകൾ അംഗീകരിക്കുന്നു. ഞങ്ങൾ നേരിട്ട് അഡ്വക്കേറ്റ് രാഹുൽ ഈശ്വറിനുമായിട്ട് വിളിച്ചു സംസാരിച്ചു. അദ്ദേഹത്തോട് ഞങ്ങളുടെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ചില അഭിപ്രായങ്ങൾ അദ്ദേഹത്തെ വിളിച്ച് ഫോണിൽ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം 11:45 ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത പത്രസമ്മേളനം അദ്ദേഹത്തിൻ്റെയാണ്. ഈ വിഷയം നമ്മൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇതൊരു സമാധാനത്തിലും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലും പോകുന്ന ഒരു തരത്തിൽ കൊണ്ടുപോകുന്ന ഒരു വലിയൊരു കാര്യമായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഇത് വേറെ പല രീതിയിലോട്ട് പോവാം. ഇതിൻ്റെ ഒരു വിഷയം ആഴത്തിലുള്ളത് തന്നെയാണ്. അത് നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അത്രത്തോളം ആഴത്തിലോട്ട് പോകാൻ ഞങ്ങൾ ഈ സമയത്തിൽ ആഗ്രഹിക്കുന്നു. കാര്യം ഇത് കോടതി വിഷയമായിട്ടിരിക്കുക. ബഹുമാനപ്പെട്ട കോടതി വളരെ ശക്തമായിട്ട് നിലപാടെടുക്കുമെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
മീഡിയ പ്രവർത്തകരെ, പ്രിയമുള്ളവരെ, Indian media press club academy കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ ഡയറക്ട് ബോർഡ് മെമ്പർ എന്നുള്ള നിലക്കാണ് ഞാനും ഈ പത്ര സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി നിൽക്കുകയാണ് വസ്ത്രധാരണത്തെ സംബന്ധിച്ചുള്ള പൊതുസമൂഹത്തിൻ്റെ ഒരു ധാരണ. ഇപ്പോൾ ഇവിടെ ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപങ്ങൾ കേരളീയ സംസ്കാരത്തിൻ്റെ പൊതുമാനദണ്ഡത്തിനെതിരായിട്ടുള്ള ചില സമീപനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അതിനെ വിമർശന കോണിലൂടെ പൊതുജനങ്ങളും ഏറ്റവും വലിയ തിരുത്തൽ ശക്തിയായിട്ടുള്ള മാധ്യമങ്ങളുമെല്ലാം അക്കാര്യത്തിൽ ഇടപെടുന്നത്. ഇപ്പൊ ഇവിടെ ഉണ്ടായ സംഭവം, ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ നിതാന്ത ജാഗ്രത പുലർത്തി കേരളീയ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ് എന്നുള്ളതിന് രണ്ടഭിപ്രായമില്ല. പക്ഷേ സ്ത്രീകൾ എന്നുള്ളത് സമൂഹത്തിലെ ഏറ്റവും ആദരിക്കപ്പെടേണ്ടവരാണ്. സ്ത്രീകൾക്കെതിരെ ഏത് ഭാഗത്തു നിന്ന് മോശമായ പരാമർശമുണ്ടായാലും അതിനെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും വലിയ ബാധ്യത പൊതുസമൂഹത്തിനുണ്ട് എന്നുള്ളതാണ്. എങ്കിലും സ്ത്രീക്കും പുരുഷന്മാർക്കും സമൂഹത്തിൽ ഒരുപോലെയുള്ള സമൂഹം ആദരിക്കപ്പെടുന്ന പൊതുവിഷയങ്ങളിൽ സ്ത്രീക്കും പുരുഷന്മാർക്കും ഒരേ മാനദണ്ഡമാണുള്ളത്. ഭരണഘടനാപരമായി ആർട്ടിക്കിൾ 14 പറയുന്നത് പോലെ സ്ത്രീയുടെയും പുരുഷന്റെയും അന്തസ്സ് ഒന്നുപോലെ തന്നെ സൂക്ഷിക്കപ്പെടേണ്ടതാണ്. പുരുഷന്മാർ ഒരുപക്ഷെ അവർക്ക് അവരുടെ വസ്ത്രധാരണത്തിൽ മോശമായ സമീപനമാണ് സ്വീകരിക്കുന്നതെങ്കിൽ തിരുത്തപ്പെടേണ്ടതാണ്. സ്ത്രീകളും അപ്രകാരം തന്നെയാണ്. സ്ത്രീയുടെ പവിത്രതയെ അല്ലെങ്കിൽ സ്ത്രീയുടെ ഔന്നത്യത്തെ അകാരണമായി ചോദ്യം ചെയ്യപ്പെട്ടാൽ അതിനെ പ്രതിരോധിക്കാൻ പൊതുസമൂഹവും സമൂഹത്തിന്റെ ഔന്നത്യങ്ങളിൽ പ്രവർത്തിക്കുന്നവർ മാത്രമല്ല, താഴേക്കടയിലുള്ളവരും ഉയർന്നവരുമെല്ലാം ആ കാര്യത്തിൽ വളരെ ജാഗ്രതയോടെ ഇടപെടേണ്ടതാണ്.
ഇവിടെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പരാതിക്കാരിയുടെ പരാമർശം അത് തീർച്ചയായും പരിശോധിക്കപ്പെടേണ്ടതാണ്. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന കേരളത്തിലെ പൊതുസമൂഹവും രാജ്യവും ഒക്കെ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വം എന്ന നിലക്ക് അദ്ദേഹത്തിന്റെ വർത്തമാനത്തിൽ മോശമായ പരാമർശമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണ്. ആ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. പക്ഷേ പലപ്പോഴും അതിന്റെ സീമ ലംഘിച്ച് ആര് മുന്നോട്ട് പോയാലും അതിന് കൂച്ചുവിലങ്ങിടാൻ സമൂഹത്തെ സ്നേഹിക്കുന്നവർ പ്രതിബദ്ധമായി രംഗത്ത് വരേണ്ടതുണ്ട് എന്നുള്ളത് കാലഘട്ടത്തിന്റെ തന്നെ ചുവരെഴുത്ത് നമ്മെ മനസ്സിലാക്കുകയാണ്. ഇവിടെ ബോബി ചെമ്മണ്ണൂർ ചെയ്ത വർത്തമാനത്തിന്റെ വികലതകളെ അത് അത്തരത്തിൽ നമുക്ക് ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. എന്നാൽ പരാതിക്കാരി കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഉയർത്തിയ മാനവികതയെയും മനുഷ്യസ്നേഹത്തെയും പൊതുമാനദണ്ഡങ്ങളെയും ലംഘിക്കുന്ന തരത്തിലുള്ള അവരുടെ വസ്ത്രവിധാനം സമൂഹത്തിന്റെ വൈവിധ്യമാർന്ന തലങ്ങളിൽ വലിയ ചർച്ചകൾ ഉയർത്തിവിട്ടിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്രകടമായ വിഷയമാണ്. ആ വിഷയത്തെ നമുക്ക് ചെറുതായി കാണാൻ സാധ്യമല്ല. അത് തിരുത്തപ്പെടണമെങ്കിൽ വിമർശനങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. പക്ഷേ വിമർശിക്കപ്പെടുന്നവർ ആദരവ് നിലനിർത്തി വിമർശിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രസക്തമായ വിഷയം. അത് ഒരിക്കലും ഇപ്പോ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആ വ്യക്തി സമൂഹത്തിൽ ഉയർത്തിവിട്ട സ്ത്രീകൾ സമൂഹത്തിൽ ആദരിക്കപ്പെടണമെങ്കിൽ അവരുടെ വസ്ത്രവിധാനം കൊണ്ട് അവരെ മഹത്വവൽക്കരിക്കപ്പെടും എന്നുള്ള ആശയം അവർ മാത്രമല്ല, ജീവിതത്തിന്റെ നാനാ തുറകളിലുമുള്ള വൈവിധ്യമാർന്ന വ്യക്തിത്വങ്ങളെല്ലാം വിശ്വസിക്കുന്ന ഒരു വലിയ വിശ്വാസ പ്രമാണമാണത്. ഭാരത സ്ത്രീകളുടെ വിശുദ്ധിയെ സംബന്ധിച്ച് ലോകം തന്നെ ഏറ്റവും വലിയ പ്രവചനമാണ് നടത്തുന്നത്. ഭാരത സ്ത്രീയെ പോലെ വിശുദ്ധിയുള്ള സ്ത്രീകൾ, പ്രത്യേകിച്ച് കേരളത്തിൽ, ആ പവിത്രതയെ പലപ്പോഴും അതിന്റെ അതിർവരമ്പുകളെ ലംഘിച്ച് മുന്നോട്ട് പോകുമ്പോൾ, പുതിയ തലമുറയ്ക്ക് തന്നെ അതൊരു വിനാശമായി മാറുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഞാനും നിങ്ങളും മാധ്യമപ്രവർത്തകരും എല്ലാം രംഗത്ത് വരേണ്ടതുണ്ട്. തെറ്റിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കാനുള്ള അതിശക്തമായ കാർക്കശ്യമായ നിലപാടുകൾ സമൂഹത്തിന്റെ മുന്നിൽ വിന്യസിപ്പിക്കേണ്ടത് നമ്മളാണ്. അതിൽ പത്രധർമ്മത്തിന് വലിയ പങ്കുണ്ട്, മാധ്യമത്തിന് വലിയ പങ്കുണ്ട്. പലപ്പോഴും മാധ്യമ സുഹൃത്തുക്കൾ ശരിമയെ പലപ്പോഴും കണ്ണടച്ച് തങ്ങളുടെ താല്പര്യങ്ങൾക്കായി ദുർവിനിയോഗം ചെയ്യുന്നുണ്ടോ എന്ന ആശങ്ക സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരികയാണ്. പക്ഷേ മാധ്യമ പ്രവർത്തകർ നടത്തുന്ന നന്മയുള്ള പ്രവർത്തനങ്ങൾ അനീതിക്കെതിരെ, തെറ്റുകൾക്കെതിരെ സമൂഹത്തെ കൂടുതൽ കൂടുതൽ ഊർജത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന പ്രേരക ശക്തിയായി നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ പദങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തിയോടെ സമൂഹം നോക്കിക്കാണുകയാണ് എന്നുള്ളത് നിങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. വളരെ ചെറിയ വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പെട്ടെന്നുള്ള ബ്രേക്കിംഗ് ന്യൂസുകൾ സൃഷ്ടിക്കാൻ വേണ്ടി ശരിയെ തെറ്റാക്കാനും തെറ്റിനെ ശരിയാക്കാനും മാധ്യമ സുഹൃത്തുക്കൾ കൂടി ഇറങ്ങി പുറപ്പെട്ടാൽ ഈ സമൂഹം വല്ലാത്ത അന്ധകാരത്തിലേക്ക് ആപതിക്കപ്പെടും എന്നുള്ള യാഥാർത്ഥ്യം കൂടി ഈ സംഭവത്തെ കൂടുതൽ കൂടുതൽ ചൂണ്ടിക്കാണിച്ച് നിങ്ങളെ കൂടി ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. തീർച്ചയായും ഈ കേരളം കണ്ടിട്ടുള്ള നന്മകളെയെല്ലാം വളരെ മോശപ്പെടുത്തുന്ന തരത്തിലേക്ക് സമകാല സാഹചര്യങ്ങൾ വളർന്നു വരുന്നത് ആശങ്കയോടെ നാം നോക്കിക്കാണും. ബോബി ചെമ്മണ്ണൂരിനെ അന്ധമായി അംഗീകരിക്കാൻ, തെറ്റുകൾ തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ തെറ്റായി തന്നെ കാണാൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മാധ്യമ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ദൂരെ നിന്ന് നോക്കിക്കാണുന്നവരെന്ന നിലയ്ക്ക് ഞങ്ങളും അക്കാര്യത്തിൽ വലിയ ഒരു ദൗത്യം നിർവഹിക്കണം എന്നാഗ്രഹിക്കുക. ബോബി ചെമ്മണ്ണൂരിന് ഈ കാര്യത്തിൽ അദ്ദേഹം ചെയ്ത സമീപനത്തിന് തെറ്റുണ്ടെങ്കിൽ അല്ല, അദ്ദേഹത്തിന്റെ ഈ നന്മയ്ക്ക് വേണ്ടി വസ്ത്രധാരണത്തിൽ സ്ത്രീകൾക്ക് ഒരു വലിയ പങ്ക് വഹിക്കാനുണ്ട്. അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. എങ്ങനെ? Once more please. ആ, ഒരിക്കലുമല്ല. അങ്ങനെ മഹത്വവൽക്ക അല്ല അല്ല അല്ലേ. നമ്മളെ ഞാനിപ്പം സഹോദരി, ആരാണ് നമ്മൾ ഏത് മീഡിയ, അതല്ല, ഏത് മീഡിയയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? അല്ല, അത് അറിയണമല്ലോ. ഐഡന്റിഫൈ, അല്ല, ഐഡന്റിറ്റി വേണമല്ലോ. ആരാണ്, ആരെയാണ് അനുകൂലിച്ചും പ്രതികൂലിച്ചും നമുക്ക് സംസാരിക്കാമല്ലോ. ആ, ഓ, ആ, അല്ല, ബോബി ചെമ്മണ്ണൂരിനെ ഞങ്ങൾ അനുകൂലിക്കുകയല്ലല്ലോ, ഞങ്ങളത് പറഞ്ഞല്ലോ. ആ, പറഞ്ഞു.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി, ചെറിയ ഒരുക്കങ്ങൾ, പിന്നെ അകം നിറയുന്ന ചില തിളക്കങ്ങൾ.
ഈ ലോകത്തിൽ ഏറ്റവും അമൂല്യമായത് ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. അതെ, അമൂല്യമാണ് ഞാൻ, എന്റെ സ്വർണവും. Chungath Gold, precious like me.
Madam, അത് വളരെ വ്യക്തമായിട്ട് നമ്മളെ പാടത്ത് അപ്പൊ നമ്മളൊരു ഇതിനകത്തൊരു പറയാം ഒരു ഡിബേറ്റിനോ ഒരു തർക്കത്തിനോ നമ്മൾ മുതിരേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇതിനകത്തെല്ലാം അറിയാം. അതുപോലെ തന്നെ നമ്മളത് പറയുന്ന ഞങ്ങൾ ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നത്, let me answer you, let me answer you. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അദ്ദേഹം ചെയ്ത ഒരുപാട് നന്മ പ്രവർത്തികൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു വ്യക്തിയുടെ വിഷയം അതല്ല, ഓക്കെ, വിഷയം നന്മ പ്രവർത്തിയല്ല. അല്ല, അങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ മാധ്യമ പ്രവർത്തകർ ഉയർത്തിയിട്ടുണ്ട്. PR ആയിട്ട് വന്നതാണോ രാഹുൽ ഈശ്വറും PR ആയിട്ട് വന്നതാണോ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. അത് ആ ഒരു ചോദ്യം തന്നെയാണ് നിങ്ങൾ തന്നെയാണ് ഞങ്ങളോട് ചോദിക്കുന്നത്. അത് ഞാൻ നിങ്ങളെ ഈ അവസരത്തിൽ ബോധ്യപ്പെടുത്തേണ്ട കാര്യം നിങ്ങളോടില്ല. അല്ല അല്ല, നിങ്ങൾ എന്താണ് നിങ്ങൾ പറഞ്ഞത്? ഞങ്ങള് ഒരു NGO ആണ്. ഞങ്ങളൊരു NGO ആണ്. ഞങ്ങള് ഡൽഹിയിലാണ് ആസ്ഥാനം. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ ചില പ്രവർത്തനങ്ങൾ മാധ്യമ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അവയെല്ലാം ഞങ്ങളുടെ പ്രൊസീജിയേഴ്സ് നടന്നുകൊണ്ടിരിക്കും. ഞങ്ങളുടെ വിഷയങ്ങൾ, my dear friend, ഞങ്ങളെ വേറെ രീതിയിലോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഞങ്ങൾ വന്ന ഒരു കാര്യത്തിലും ഈ മാധ്യമ പ്രവർത്തനങ്ങൾ ഈ പ്രവർത്തനത്തിൽ ഉണ്ടായ നിങ്ങളുടേതായ ചില വിഷയങ്ങളും കൂടെ ചൂണ്ടിക്കാണിക്കാൻ തന്നെയാണ് വന്നത്. എനിക്കോ? അല്ല, അത് നിങ്ങളോടല്ലേ പറയുന്നത്, നിങ്ങളോട് പറയുന്നു എന്നുള്ളതാണല്ലോ പറയുന്നത്. NGO ആണെന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമാവുന്നുണ്ടല്ലോ. മീഡിയ ആണെന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ, പറഞ്ഞായിരുന്നോ? അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞങ്ങളൊരു ഇന്റർനാഷണൽ ജേർണലിസ്റ്റിക് ബാക്ക്ഗ്രൗണ്ട് ആണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളൊരു NGO ആണ്. അതുപോലെ തന്നെ നിങ്ങൾ, let me finish, let me finish, please, let me finish, let me finish. I have done journalism for the last 32 years. All right? I know what journalism is. Okay? I know what journalism is and the ethics of journalism. Okay, let me finish, let me finish. You're asking me a question. You need to give me time to finish it. All right? Let me finish. So what I'm trying to say to you, you're asking me what I am. My concern, my NGO is. All right, I'm telling you, it's not my time to tell you about that. Why have I come here? Why? See, wait, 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 let me finish.
അത് പറയട്ടെ, let me finish, man. Let me finish. See, let me finish, sir. Let me finish. See, why I'm here. We need time. We are working on a procedure. We are working on a process where we are finishing this council. There is a lot of things going on. All right? There are a lot of people involved in it. ഞങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളാണ്. Okay, the point, see, we are trying to help the journalists, help the journalists, provide opportunities for journalists and provide jobs for journalists. All right, that's what we are trying to do. മാധ്യമ പ്രവർത്തകർക്ക്, അതെ അതെ അതെ, അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. മാധ്യമ പ്രവർത്തകർക്ക്, see, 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 don't laugh at it, come on man. See, let me finish it. See, let me finish. മാധ്യമ പ്രവർത്തകർക്ക് ഒരുപാട് അവസരങ്ങൾ ഇല്ലാതാകുന്ന ഒരു സാഹചര്യം നമുക്ക് കൊണ്ട് there's a lot of competition. ഞാനും ഒരു ഇൻഡിപെൻഡന്റ് ജേർണലിസ്റ്റ് എന്ന നിലയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വർഷങ്ങളായി. സോ അപ്പൊ നിങ്ങൾക്ക് സി, ഇപ്പൊ ഈ മേഖലയിൽ ഞങ്ങൾ എന്തുകൊണ്ട് ഒരു NGO, നിങ്ങൾ ചോദിച്ചല്ലോ എന്താണ് നിങ്ങൾ NGOയുടെ ഉദ്ദേശം, നിങ്ങളൊരു NGO ആയിട്ടൊരു എന്താ ഇതാണ് സ്ഥാപനമാണല്ലോ, ഇതൊരു NGO ആണ് ഉണ്ടല്ലോ. ഞാൻ പ്രത്യേകിച്ച് ഒരു മാഗസീൻ ഉണ്ട്, എനിക്ക് മാഗസീൻ ഉണ്ട്. മാഗസീൻ മലബാർ ബോണ്ട് എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ മാഗസീൻ ഉണ്ട്. ഏതാണ് ഞാൻ ഇവിടെ തന്നെ നടത്തിയാണല്ലോ, മുകളിൽ തന്നെ ഞാൻ ഇവിടെ തന്നെ അതിന്റെ ഇത് ഞാൻ നടത്തിയതാണത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിട്ട് നിങ്ങളിൽ ഞാൻ വളരെ ജെന്യൂനായിട്ട് നടത്തിയ സംഭവമാണ്. എങ്ങനെയാണ് ഞാനതൊരു 15,000 കോപ്പീസ് ഉണ്ടായിരുന്നു മന്ത്ലി. ഇപ്പോ ഇല്ല, ഇപ്പൊ നിർത്തിയിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ആ ലെവലിൽ ഞങ്ങളും ഗ്രോത്ത് ചെയ്ത് നിങ്ങളെ പോലെ തന്നെ വളർന്നു വരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ തന്നെയാണ് ഞാനും. ആരെ നിങ്ങളുടെന്നോ? ആ ഒരു അങ്ങനെ വാങ്ങുന്നില്ലല്ലോ, അത് നമ്മുടെ അജണ്ടല്ലല്ലോ. ആരാണ്? ഇല്ല ഇല്ല ഇല്ല, അല്ല അല്ല, അങ്ങനെയൊന്നും ഞങ്ങൾ അങ്ങനെയുള്ള ഫ്രോഡ് ടീമുകളൊന്നും അല്ല മിസ്റ്റർ. നിങ്ങൾ അങ്ങനെ കേസുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിൽ അത് നമ്മളൊരു ഡിസ്പ്യൂട്ട് വന്നതല്ല. Please try to understand. I am not here to fight with you. ഞങ്ങളൊരു പോയിന്റ് പറഞ്ഞു, ഞങ്ങളൊരു മനുഷ്യനെ, നിങ്ങൾ നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത് മാഡം. നല്ലൊരു ഏത് ഏത് എന്താണ് പറഞ്ഞ എവിടെയായിരുന്നു എന്താ അല്ല ഇതിനകത്ത് വിഷയം. ഇപ്പൊ എന്താ വിഷയം നിങ്ങളോട്? നിങ്ങൾ എന്താണ് ഈ അടിസ്ഥാന വിഷയം എന്താണ്?
സാറേ ദയവായി, അല്ല നമ്മള് ഒരു വിവാദം സൃഷ്ടിക്കുന്നതിനല്ല, അല്ല പ്ലീസ്, അത് അങ്ങനെയല്ല, അത് തെറ്റായ വിശകലനങ്ങൾ നമുക്ക് പാടില്ല. ഞാന് ദയവായി നിങ്ങളുടെ എപ്പോഴും നിങ്ങളെ ബഹുമാനപൂർവ്വം നോക്കിക്കാണുന്നവരെന്നുള്ള നിലയിൽ മാധ്യമ പ്രവർത്തകരാണ് സമൂഹത്തിന്റെ ഏറ്റവും വലിയ ശക്തി. ഏതാണ്? അല്ല അല്ല ഞാൻ പറയട്ടെ, അല്ല അവരെ സഹോദരിയെ, നമ്മള് ഒരിക്കലും ഈ ഒരു വിഷയത്തെ രണ്ട് തരത്തിലുള്ള സമീപനം നമുക്ക് സ്വീകരിക്കാം. ഒരെണ്ണത്തിന്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു പൊതു വിഷയത്തിന്റെ അല്ല അതല്ല, അല്ല നമ്മൾ പറഞ്ഞതേ അടിവരയിട്ട് നിങ്ങൾ കേൾക്കേണ്ടത്, എത്രത്തോളം മാന്യമായ ഒരു സ്ത്രീ വസ്ത്രം ധരിക്കുന്നുവോ അത്രമാത്രം ആ സ്ത്രീ സമൂഹത്തിൽ ആദരിക്കപ്പെടും. അല്ല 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 സാർ, അല്ല അല്ല എങ്കിലും സാറേ നമ്മുടെ സമൂഹത്തിന്റെ, ഞാൻ പറഞ്ഞോട്ടെ പ്ലീസ് മാം, അല്ല സാറേ മാം, ഞാൻ പറഞ്ഞത് നമ്മുടെ കേരളം, സാറേ പ്ലീസ് സാറേ ഒന്ന് പറഞ്ഞ് ഒന്ന് കേൾക്കണമല്ലോ സാറേ. നമ്മുടെ അല്ല നമ്മുടെ സമൂഹത്തിനെ ഞാൻ ദയവായി നിങ്ങൾ കേൾക്കണം. നമ്മുടെ സമൂഹത്തിലെല്ലാം ഏത് തരത്തിലും ഏത് വ്യക്തിക്കും എങ്ങനെയും ആക്ട് ചെയ്യാം. പക്ഷെ ആശാസ്യകരമായ തരത്തിൽ സമൂഹം ചില മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മുടെ പൊതുസമൂഹം, അതാ ഭരണഘടനയും പൊതുസമൂഹവും. ഭരണഘടനയെ ബഹുമാനിക്കുക, പൊതുസമൂഹത്തെ ബഹുമാനിക്കുക. അല്ല ഞങ്ങൾ വസ്ത്രം ധരിക്കുന്നതിനല്ല, അല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത് വസ്ത്രം ധരിക്കുന്നത് മാന്യമായി വേണമെന്ന പൊതുസമൂഹത്തിന്റെ ആ പറയാം.
ഞാൻ പറയാം. മാന്യത എന്താണ്? See, see, see. Oh, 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 oh. Let me tell you what is decency. Come on, let me tell you. നമ്മുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്ന് പറഞ്ഞാൽ ഒരു പാശ്ചാത്യ സംസ്കാരമല്ല നമ്മുടെ ഭാരതീയ സംസ്കാരമാണ്.
ഇതെന്റെ ഡീസൻസി അല്ലേ? എത്ര നിങ്ങൾ ചെയ്യുന്നുണ്ട്? നിങ്ങൾ ചെയ്യുന്നില്ലേ? നിങ്ങൾ തോട്ടിടുന്നില്ലേ? നിങ്ങൾ തോട്ടിടുന്നില്ലേ? Come on, man, you know it. നിങ്ങൾ എന്റെ അടുത്ത് തർക്കിക്കേണ്ട കാര്യം എന്താ, my dear friend? അല്ല, അദ്ദേഹം ചോദിച്ചു, അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു. Wait, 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 അദ്ദേഹം ഒരു ചോദ്യം. എന്താ സാർ? പറയാറില്ല. ഇല്ല ഇല്ല, അല്ല, അതൊരു പോയിന്റാ. സാർ പറഞ്ഞാൽ അതൊരു പോയിന്റ് ആണ്. See, സാറേ, ഇതിനാ നമ്മൾ വളച്ചടിച്ച് വേറെ രീതിയിൽ പോകേണ്ട കാര്യമില്ല. നമ്മുടെ സമയം കഴിഞ്ഞു. നമുക്ക് കൊണ്ട് അത് പറയൂ. നിങ്ങൾ ശോഭിതരാകാതെ. നമ്മളൊരു ഫൈറ്റിങ്ങിന് ഇരിക്കുകയല്ലോ. Let come in peace, harmony. ഒരിക്കലും എഴുതി വെച്ച സാധനങ്ങളൊന്നും പിൻവലിക്കരുത്. ഒരിക്കലും അല്ല. തോന്നിയതല്ല.
ഞങ്ങള് അതല്ല, തീർച്ചയായും ഒരു വാക്ക് സാർ. തീർച്ചയായും ഞങ്ങള് ഈ സമ്മേളനത്തിൽ ഞങ്ങൾ പറഞ്ഞ വിഷയങ്ങൾ തീർച്ചയായും പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അല്ല, അതല്ല, പൊതുസമൂഹത്തിന്റെ മാനദണ്ഡങ്ങളെ തീർച്ചയായും മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനയിൽ വിശ്വസിക്കുന്ന, രാജ്യത്തിന്റെ പൊതുനിയമങ്ങൾ അനുകരിക്കുന്ന ഏതൊരാളിനും അത് ചെയ്യേണ്ടതുണ്ട്. അല്ല, അങ്ങനെയാണെങ്കിൽ വിവസ്ത്രരായി നടക്കാൻ നമ്മുടെ സമൂഹം അനുവദിക്കുമോ? അനുവദിക്കില്ലല്ലോ. അപ്പൊ അതിനെ ആ ഒരു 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 മാനദണ്ഡത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ സഹകരണത്തിന് ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിൽ നിന്നുള്ള സ്നേഹത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിക്കുന്നു. ഈ സമ്മേളനം അവസാനിപ്പിക്കുന്നതായി അറിയിക്കുന്നു.
വാർത്തകൾ തുടരും വരെ നന്ദി, നമസ്കാരം.